നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. ജ്യോതിഷശാസ്ത്രം അനുസരിച്ച് 27 നിത്യയോഗങ്ങളുണ്ട്. ഒരാൾ ഏത് യോഗത്തിൽ ആണോ ജനിക്കുന്നത് അതനുസരിച്ചുള്ള ഫലം ആ ജാതകന് ലഭിക്കുന്നു. പഞ്ചാംഗത്തിൽ ഓരോ ദിവസത്തെയും നിത്യയോഗം ഏതെന്ന് എഴുതിയിട്ടുണ്ടാവും. ഇനി പറയാൻ പോകുന്ന നിത്യയോഗങ്ങളിൽ നിങ്ങൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ ഭാഗ്യവാനായി ജീവിക്കുന്നവരായിരിക്കും. ബ്രാഹ്മനിത്യയോഗം. ബ്രാഹ്മ നിത്യയോഗത്തിൽ ജനിക്കുന്നവൻ ബ്രഹ്മജ്ഞാനികളായിത്തീരുമെന്നാണ് പറയപ്പെടുന്നത്. കഫപ്രകൃതിക്കാരായ ഇവർ അഭിമാനികളും പണ്ഡിതരും വിവേകികളും ത്യാഗം, ഭോഗം, ധനം ഇത്യാദി ഗുണങ്ങളോട് കൂടിയവനും അന്തർഗതങ്ങളെ പരസ്യമാക്കാത്തവരുമായിരിക്കും. അതായത് ഉള്ളിലുള്ള രഹസ്യങ്ങൾ പുറത്തു പറയാത്തവരായിരിക്കും. ഇനി അടുത്തത് മഹേന്ദ്ര നിത്യയോഗം. ഈ യോഗത്തിൽ ജനിച്ച ജാതകൻ മുൻകോപികളായിരിക്കുമെങ്കിലും പരോപകാരികളായിരിക്കും. ദീർഘദർശിത്വം, സർവജ്ഞത്വം എന്നിവ ഇവരുടെ പ്രത്യേക ഗുണങ്ങളാണ്. ഇവർ ബുദ്ധിമാന്മാരും ഐശ്വര്യവാന്മാരും ധീരന്മാരും ആയി കാണപ്പെടുന്നു. അടുത്തത് വൈധൃതി യോഗം. വൈധൃതി യോഗത്തിൽ ജനിക്കുന്നവൻ ജലക്രീഡയിലും ഉദ്യാന ക്രീഡയിലും താല്പര്യമുള്ളവനും സുന്ദരനും സത്യവാനും ധനവാനും സ്വർണാഭരണങ്ങൾ അണിയുന്നവനുമായിരിക്കും. അടുത്തത് ശുഭനിത്യയോഗം. ശുഭനിത്യയോഗത്തിൽ ജനിക്കുന്നവൻ ശുദ്ധാത്മാവായിരിക്കും. സർക്കാർ ഉദ്യോഗം കിട്ടും. നല്ല സമ്പത്തും ഭാര്യയും സുഖവും ബഹുമാന്യതയും ലഭിക്കുന്നതായിരിക്കും. അടുത്തത് സിദ്ധനിത്യയോഗം. ഈ യോഗത്തിൽ ജനിക്കുന്നവൻ പരിശുദ്ധ ഹൃദയമുള്ളവരാണ്. സദാചാരപ്രിയരും പണ്ഡിതന്മാരുമായി കാണപ്പെടുന്ന ഇവർ പ്രസക്തി ആഗ്രഹിക്കുന്നവരായിരിക്കും. ധനം സമ്പാദിക്കും. സങ്കല്പസിദ്ധനായും പരിശുദ്ധ ശരീരനായും തണുപ്പുള്ള സ്ഥലത്ത് സഞ്ചരിക്കുന്നവൻ ആഗ്രഹിക്കുന്നവനുമായും ഭവിക്കും ഈ യോഗത്തിൽ ജനിച്ചവൻ. ഐശ്വര്യവും ബുദ്ധിയും ബലവും കാമശീലവും സന്താന സൗഭാഗ്യമുള്ളവനുമായും ഭവിക്കും. അടുത്തത് ശിവനിത്യയോഗം. ശിവനിത്യയോഗത്തിൽ ജനിക്കുന്നവർ ശാന്തശീലരും സജ്ജന പ്രിയരും അടക്കമുള്ളവരും കഫപ്രകൃതിക്കാരുമായിരിക്കും. അടുത്തത് വരിയാൻ നിത്യയോഗം. ഈ നിത്യയോഗത്തിൽ ജനിക്കുന്നവൻ പിത്തപ്രകൃതിക്കാരനായിരിക്കും. എന്നാൽ പരാക്രമിയും ധൈര്യശാലിയും സദാചാരനിരതരും ധനവാനും അഭിമാനിയും ബന്ധുസ്നേഹിയും സൽക്കളത്രോടു കൂടിയവനുമായിത്തീരും.
അടുത്തത് ഹർഷണ നിത്യയോഗം. ഹർഷണ നിത്യയോഗത്തിൽ ജനിക്കുന്നവൻ കാലങ്ങൾ അറിയുന്നവനും കുലമുഖ്യനും സത്യവാദിയും ഇന്ദ്രിയ നിഗ്രഹിയും അന്യ അഭിപ്രായങ്ങൾ അറിയുന്നവനും കഫപ്രകൃതിയുമായിരിക്കും. അടുത്തത് ധ്രുവനിത്യയോഗം. ഈ യോഗത്തിൽ ജനിക്കുന്നവൻ അനുയോജ്യമായ പൊക്കവും വണ്ണവും ഉള്ളവനായിരിക്കും. വാക്കിലും പ്രവൃത്തിക്കും സ്ഥിരതയുണ്ടായിരിക്കും. ഉത്സാഹിയും കഫപ്രകൃതിയുമാണ്. ക്ഷമ, അഭിമാനം, സ്ഥിരസമ്പത്ത് എന്നിവയും ഇവർക്ക് ഉണ്ടായിരിക്കും. അടുത്തത് വൃദ്ധി നിത്യയോഗം. ഈ യോഗത്തിൽ ജനിക്കുന്നവൻ സമ്പൽ സമൃദ്ധി, പാണ്ഡിത്യം, പുത്രപൗത്രാദികൾ എന്നിവയോട് കൂടിയവനും സൽബുദ്ധിയുള്ളവനുമായിരിക്കും. അടുത്തത് ധൃതി നിത്യയോഗം. ഈ യോഗത്തിൽ ജനിക്കുന്നവൻ ശാസ്ത്രജ്ഞനായും വാഗ്മിയായും ശ്രീമാനായും സുഭഗനായും കാമശീലമുള്ളവനായും പണ്ഡിതനായും ധീരനായും പരദ്രവ്യമോഹിയായും ഷഡപ്രകൃതിയായും ഭവിക്കും. അടുത്തത് സുകർമ്മ നിത്യയോഗം. ഈ യോഗത്തിൽ ജനിക്കുന്നവൻ സദ്വൃത്തനായും ഗുണവാനായും സുഖിമാനായും ബന്ധുപുത്രകളത്രാദികളോട് കൂടിയവനായും സത്കർമ്മനിരതനായും ധർമ്മനിഷ്ഠനായും ഭവിക്കും. അടുത്തത് ശോഭന നിത്യയോഗം. ഈ നിത്യയോഗത്തിൽ ജനിക്കുന്നവന് സമ്പത്തും സുഖവും ഇഷ്ടഭക്ഷണവും എന്നിവ സുലഭമായിരിക്കും. അല്പ അധ്വാനമുള്ള തൊഴിലിൽ ഏർപ്പെടും. കാമിയും ഉത്സാഹിയും ധീരനും ദേവകാര്യങ്ങളിൽ തൽപരനും ബന്ധുബലം ഉള്ളവനും ആയിരിക്കും. അടുത്തത് സൗഭാഗ്യ നിത്യയോഗം. സൗഭാഗ്യ നിത്യയോഗത്തിൽ ജനിക്കുന്നവൻ സുന്ദരനും അന്യദേശവാസിയും ആയിരിക്കും. ധനം, മൃഷ്ടാന്ന ഭക്ഷണം, സൗഖ്യം എന്നിവ ലഭിക്കുന്നവനായിരിക്കും. കാമിയും അടക്കമുള്ളവരും കഫപ്രകൃതിക്കാരുമായിരിക്കും. ഇഷ്ടഭക്ഷണവും എന്നിവ സുലഭവുമായിരിക്കും. അല്പ അധ്വാനമുള്ള തൊഴിലിൽ ഏർപ്പെടും. കാമിയും ഉത്സാഹിയും ധീരനും ദേവകാര്യങ്ങളിൽ തൽപരനും ബന്ധുബലം ഉള്ളവനും ആയിരിക്കും. അടുത്തത് പ്രീതി നിത്യയോഗം. ഈ യോഗത്തിൽ ജനിക്കുന്നവൻ കർമ്മകുശലനും ഗുണവാനും പരസ്ത്രീരതനും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടവനും ഗുരുപൂജയിലും ദൈവപൂജയിലും താൽപ്പര്യമുള്ളവനും ഐശ്വര്യവാനും ബന്ധുസമ്പത്തുള്ളവനും ആയിരിക്കും. അടുത്തത് വിഷ്കംഭയോഗം. വിഷ്കംഭയോഗത്തിൽ ജനിച്ചവൻ സമ്പത്തും കാമാസക്തിയും ഉണ്ടാകും. ദീർഘദർശിയും ശത്രുവിജയിയും സ്വതന്ത്ര ചിന്താഗതിക്കാരനും മന്ത്രനിപുണനും ആയിരിക്കും. ഈ യോഗമുള്ളവർക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.